മാലിന്യ സംസ്കരണ സമഗ്ര പഠനത്തിനായി കുന്നംകുളം കുറുക്കൻപാറ ഗ്രീൻ പാർക്കിൽ സജ്ജമാക്കിയ ഗ്രീൻ ടെക്നോളജി സെന്ററിന്റെ ഉദ്ഘാടനം മാർച്ച് രണ്ട് ശനിയാഴ്ച നടക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M B Rajesh green technology സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. A C Moideen M L A അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ സംസ്ഥാന S C S T commission അംഗം ടി കെ വാസു, നഗരസഭാ മാലിന്യ സംസ്കരണ അംബാസിഡർ വി കെ ശ്രീരാമൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എന്നിവർ മുഖ്യാതിഥികളാകും.
കുന്നംകുളം നഗരസഭയുടെ ഗ്രീൻ ടെക്നോളജി സെന്റർ മാർച്ച് രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് കുന്നംകുളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കരനായ M L A Shri A C Moideen അവർകളാണ്. ശ- ആ, സാമൂഹ്യ ആ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ചടങ്ങിൽ തുടർച്ചയായി പതിനൊന്ന് തവണ നൂറ് ശതമാനം യൂസർ ഫീ കളക്ഷൻ നേടിയ നഗരസഭ അഞ്ചാം വാർഡിലെ കൌൺസിലർ പി എം സുരേഷിനെ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പ്രിയ സജീഷ്, സജിനി പ്രേമൻ, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.